ഈ വിഷയത്തിൽ ഒരു പ്രേക്ഷക ഞങ്ങളോടൊപ്പം ചേരുകയാണ്, ശാന്ത. ശാന്ത കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
ശാന്ത എവിടെ നിന്നാ വിളിക്കുന്നത്? കോട്ടയമാണോ?
ഞാൻ കോട്ടയം വടയാർ.
ഓക്കെ, കോട്ടയത്ത്.
വടയാറ്.
ഓക്കെ, കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പൊ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ടോ? വല്ല ദുരനുഭവവും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ദുരനുഭവമുണ്ട്. എൻ്റെ സഹോദരന് ആക്സിഡന്റ് വന്നു. തല ഇഞ്ചുറി ആയിട്ട്, ഹെഡ് ഇഞ്ചുറി ആയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കുകയും ആ പേഷ്യന്റിനെ ICUയിൽ മാറ്റേണ്ടതിന് പകരം വാർഡിൽ കിടത്തുകയും അങ്ങനെ 2 ദിവസം അവിടെ കിടത്തിക്കൊണ്ടിരുന്നു. അപ്പം ഫിക്സ് ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പൊ ഡോക്ടർ മരുന്നൊന്നും ആദ്യത്തെ ഒരു ദിവസം അഡ്മിറ്റ് ആക്കിയ ദിവസം മരുന്ന് കൊടുക്കുകയും രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും പേഷ്യന്റിന് മരുന്ന്, ഈ ഫിക്സ് ഉണ്ടായ മരുന്ന് കൊടുത്തില്ല. കൊടുക്കാതിരുന്നതിന്റെ ഫലമായിട്ട് സ്കാനിങ്ങിനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോ 3-4 പ്രാവശ്യം ഫിക്സ് ഉണ്ടായി. അപ്പൊ എന്റെ മോള് കോട്ടയം മെഡിക്കൽ കോളേജിൽ അമ്മാവനെ കാണാനായിട്ട് ചെന്നതാ. ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ മെഡിക്കൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അതും പ്രകാരം മോള് അവിടെയുള്ള നേഴ്സുമാരോട് ചോദിച്ചു, ഈ പേഷ്യന്റിന് എന്തുകൊണ്ട് ഇത് കൊടുക്കുന്നില്ല, ഈ ഫിക്സിന്റെ മരുന്ന് കൊടുക്കണില്ലെന്ന് കൊടുക്കാത്ത എന്താന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ഡോക്ടർമാരോട് ഇവള് കുറെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഈ പേഷ്യന്റ് ക്രിട്ടിക്കലാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും കൊണ്ടുപോകണം, അല്ലെങ്കിൽ മരണം സംഭവിക്കുമെന്ന് പറയാനിടയായി തീർന്നു. അത് കഴിഞ്ഞ് ഡിസ്ചാർജ് സമ്മറി കിട്ടാതെ ഇരിക്കുകയും ആ ബലം പ്രയോഗിച്ച് ഞങ്ങൾ ആ രോഗിയെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഇപ്പൊ ICUയിലാണ് കിടക്കുന്നത് എന്റെ സഹോദരൻ.
ഓക്കെ, മനസ്സിലാവുന്നു. ശാന്തയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്.
ആ.
ശാന്തയ്ക്കുണ്ടായ ഒരു അനുഭവമാണ് പറഞ്ഞത്. ഈ നിമിഷത്തിൽ സ്വന്തം അനുഭവം പങ്കുവച്ചതിന് നന്ദി ശാന്ത.